നമസ്കാരം. ആടുകളിൽ ഉപയോഗിക്കാവുന്ന ഒരു ഹോമിയോ ലേഹ്യത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ആടുകളിൽ ആരോഗ്യം വർദ്ധിക്കാനും ക്ഷീണം മാറുവാനായി ഷാർക്കഫ്രോൾ വെറ്റ് പോലുള്ള ലേഹ്യങ്ങൾ ആടുകൾക്ക് നമ്മൾ കൊടുക്കാറുണ്ട്. അതേ ഗണത്തിൽ വരുന്ന ഒരു ഹോമിയോ ലേഹ്യമാണ് ആൽഫ മാൾട്ട് എന്ന് പറയുന്നത്. രുചികരമായ മാൾട്ട് ബേസിൽ ആൽഫ ആൽഫയും മറ്റ് വീര്യം കൂടിയ 10 മരുന്ന് കൂട്ടും ചേർത്ത് തയ്യാറാക്കിയ ഒരു ഹോമിയോപ്പതി മാൾട്ട് അധിഷ്ഠിത സപ്ലിമെൻ്റാണിത്. മുളപ്പിച്ച ബാർലി ചേർത്തിരിക്കുന്നതിനാൽ പോഷകമൂല്യം വർദ്ധിപ്പിക്കുന്ന ഒരു ലേഹ്യം കൂടിയാണിത്. വിശപ്പ് വർദ്ധിപ്പിക്കുക, ഭാരക്കുറവ് പരിഹരിക്കുക, ശരീരത്തിൽ രക്തവർദ്ധനവുണ്ടാകുക, ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസിക്ക് ഒരു പരിഹാരം, ഇങ്ങനെ വിവിധ ആവശ്യങ്ങൾക്കായിട്ട് ഈ ലേഹ്യം ഉപയോഗിക്കുന്നുണ്ട്. ഇത് മനുഷ്യർക്ക് ഉപയോഗിക്കുന്ന ഒന്നാണ്. മുതിർന്നവർക്കും കുട്ടികൾക്കും ഒക്കെ ഒരുപോലെ ഇത് ഉപയോഗിക്കാം. അതുപോലെ തന്നെ നമ്മുടെ വളർത്തു മൃഗങ്ങളിലും നല്ല റിസൾട്ട് കിട്ടുന്ന ഒന്നാണിത്. ഇത് കഴിക്കുന്നതിന് ഒരു ബുദ്ധിമുട്ടില്ല. ആടുകൾക്ക് കൊടുക്കുമ്പോൾ ഇത് മധുരമുള്ള ഒരു ലേഹ്യമായതിനാൽ അവർ സ്വയം സിറിഞ്ച് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഒരു പാത്രത്തിൽ കൊടുത്താൽ തന്നെ അവർക്കത് കഴിച്ചോളും. വലിയ ആടുകൾക്ക് കൊടുക്കുമ്പോൾ 2 സ്പൂൺ വീതം ദിവസം രാവിലെ വൈകുന്നേരവും കൊടുക്കുക. ഒരു മാസം തുടർച്ചയായിട്ട് ഈ ലേഹ്യം കൊടുക്കണം. അങ്ങനെ തുടർച്ചയായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ ശരീരത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ നമുക്ക് വ്യത്യാസം അറിയാൻ സാധിക്കും. അതുപോലെ കൂടുതലായിട്ട് ഭക്ഷണം കഴിക്കുന്നുള്ളൊരാഗ്രഹം ഉണ്ടാവും. തീറ്റയോടൊക്കെ താല്പര്യം കുറഞ്ഞു നിൽക്കുന്ന മൃഗങ്ങൾക്കുണ്ടെങ്കിൽ അവർക്കും ഈ ലേഹ്യം വാങ്ങിച്ചു കൊടുക്കാം. വിശപ്പ് വർദ്ധിക്കുന്നതും അവരുടെ ദഹനപ്രക്രിയ സുഗമമാകുന്നതൊക്കെ നമുക്ക് അറിയാൻ സാധിക്കും. ഭക്ഷണം കൂടുതലായിട്ട് കഴിക്കും. അതനുസരിച്ച് അവരുടെ ശരീരഭാരം വർദ്ധിക്കുന്നതിന് ഈ ലേഹ്യം ഒരു കാരണമാകും. ഇത് ഫ്ലിപ്കാർട്ട് വഴിയുള്ള ഓൺലൈൻ സൈറ്റുകളിൽ ലഭ്യമാണ്. അതുപോലെ നിങ്ങളുടെ അടുത്തുള്ള ഹോമിയോ മരുന്ന് കടകളിൽ, ഹോമിയോ മരുന്നുകൾ വിൽക്കുന്ന ഷോപ്പുകളിലും ഈ ലേഹ്യം ലഭ്യമാണ്.